Ettumanoor നഗരസഭയിലെ ശാസ്താപുരം അമ്പനാട് റോഡിന്റെ ദുരവസ്ഥ മൂലം പൊറുതിമുട്ടി നാട്ടുകാർ. രണ്ട് പതിറ്റാണ്ടോളമായി റോഡിൽ ടാറിംഗ് നടത്തിയിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം. പൈപ്പ് ലൈൻ സ്ഥാപിക്കാൻ വെട്ടിപ്പൊളിച്ച റോഡ് മഴ ആരംഭിച്ചതോടെ കുളമായി മാറി. റോഡിന്റെ ദുരവസ്ഥയ്ക്ക് പരിഹാരം തേടി സമരരംഗത്തിറങ്ങുമെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി.
ഏറ്റുമാനൂർ നഗരസഭ ഇരുപത്തിയൊൻപത് മുപ്പത്തിയൊന്ന് വാർഡുകളിലൂടെ കടന്നുപോകുന്ന ശാസ്താപുരം അമ്പനാട് റോഡിന്റെ ദൈർഘ്യം ഒരു കിലോമീറ്ററോളം മാത്രമാണ്. റോഡിന് ഇരുവശത്തുമായി രണ്ട് കോളനികൾ ഉൾപ്പെടെ നിരവധി വീടുകളുണ്ട്. തങ്ങളുടെ ഏക ആശ്രയമായ റോഡ് രണ്ട് പതിറ്റാണ്ടോളമായി ടാറിംഗ് നടക്കാതെ തകർന്നു കിടക്കുകയാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
ഈ റോഡ് ഇങ്ങനെ കിടക്കാൻ തൊട്ട് ഒരു പത്ത് ഇരുപത് വർഷമായി. ഏത് ഗവൺമെൻറ് വന്നാലും റോഡിന് ഒരു പണിയും ചെയ്യുന്നില്ല. ഒരു ജനങ്ങൾ രണ്ട് കോളനി ഈ റോഡിൽ ബന്ധപ്പെട്ട് പോകുന്നുണ്ട്. രണ്ട് കോളനി കാരിത്താസിന് പോകുന്ന, മെഡിക്കൽ കോളേജ് പോകുന്ന ഈ ജനങ്ങൾ മുഴുവൻ പോകുന്ന ഈ റോഡാണ്. ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ ഇങ്ങനെ കിടക്കാൻ തൊട്ട് രണ്ട് ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഈ റോഡിങ്ങനെ കിടക്കുന്നത്. അതിനിടയ്ക്ക് വാട്ടർ അതോറിറ്റി വന്ന് ലൈൻ ഇട്ടു, അവരുടെ പണി തീർത്തിട്ടില്ല. താഴോട്ടുള്ള ലൈൻ മുഴുവൻ കിടക്കുന്നു. ആരും ഇതിനകത്ത് ഒരു പോൺ വഴിയും ചെയ്യുന്നില്ല. ഇപ്പോൾ ഒരു ഇപ്പം മൂന്ന് ദിവസമായിട്ട് മഴ പെയ്യാത്തതുകൊണ്ടാണ് ഇത് നട ജനങ്ങൾക്ക് നടക്കാൻ പറ്റുന്നത്. മഴ വന്നാൽ ഇവിടെ ഒരു മുട്ടറ്റം വെള്ളമുണ്ട്. മൊത്തം ഈ ആ കയറ്റം മുതൽ ഇവിടെ ഒരു മുട്ടിൻ മുകളിൽ വെള്ളമുണ്ട്. അതിനിടയ്ക്ക് മുഴുവൻ പൈപ്പ് ലൈൻ പൊട്ടിക്കിടക്കും, വെള്ളം പോകും.
കാരണം ഇത് രണ്ട് വാർഡിൽപ്പെട്ട മറ്റാ, ഒരു വാർഡ് അപ്പുറം ഒരു വാർഡ് ഇപ്പുറമായിട്ട്. അതുകൊണ്ട് ഇവിടുത്തെ മെമ്പർമാരും ഇവിടുത്തെ പിന്നെ ഭരണാധികാരികളും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. പല പ്രാവശ്യം ഇവിടുത്തെ ആളുകളെയൊക്കെ വിളിക്കുകയൊക്കെ ചെയ്തു ഫണ്ട് അനുവദിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതല്ലാതെ യാതൊരു പിന്നെ കാര്യങ്ങളും ഇവിടെ നടക്കുന്നില്ല. ഞാൻ പുതിയ ബൈപ്പാസ് വന്നതോടുകൂടി ഇവിടെ ഇഷ്ടം പോലെ ആളുകൾ വണ്ടി ഇതിലെ കയറി പോവുക. കാരിത്താസിൻ്റെ അവിടുത്തെ വഴി അടഞ്ഞു കഴിഞ്ഞാൽ ഈ റൂട്ട് വഴിയാണ് മുഴുവൻ എം സി റോഡിലേക്കുള്ള പോക്ക് മുഴുവൻ. അപ്പോൾ ഇവിടുന്ന് നല്ല യാത്രയുണ്ട്. Medical college, E S I, അതുപോലെ തന്നെ കാരിത്താസ്, ഇങ്ങനെയുള്ള ആശുപത്രിയിലേക്ക് അത്യാവശ്യ സന്ദർഭങ്ങളിൽ യാത്ര ചെയ്യുന്ന ഈ റോഡാണ്.
ടാറിംഗ് തകർന്ന് കുണ്ടും കുഴിയുമായ റോഡിലൂടെ വാഹനയാത്ര ദുഷ്കരമായതോടെ ഓട്ടോറിക്ഷകൾ പോലും ഓട്ടം വിളിച്ചാൽ എത്താത്ത സ്ഥിതിയായിരുന്നു. ഇതിനിടെയാണ് കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈൻ മാറ്റിസ്ഥാപിക്കാനായി റോഡ് നെടുനീളം വെട്ടിപ്പൊളിച്ചത്. ഇതോടെ മണ്ണിളകി മഴക്കാലത്ത് റോഡ് ചെളിക്കുളമായി മാറി. ഇപ്പോൾ കാൽനടയാത്ര പോലും ദുരിതപൂർണമായി മാറി.
ഇവിടെ കുരിശുപള്ളിയുണ്ട്. ഈ കുരിശുപള്ളിയുടെ പെരുന്നാൾ ഫെബ്രുവരി പതിനെട്ടാം തീയതി. അതിനു മുമ്പ് ശരിയാക്കി തരാമെന്നും പറഞ്ഞുകൊണ്ടാണ് വെട്ടിക്കൊഴിച്ച് പോയത്. ആദ്യം ഇവിടെ വന്നപ്പോൾ ജനങ്ങളൊക്കെ ശകലം എതിർത്തു. അത് കഴിഞ്ഞപ്പോൾ നല്ല കാര്യമാണല്ലോ, വെള്ളം കിട്ടുന്ന ആളാണല്ലോ എന്നോർത്തോണ്ട് ചെയ്തു. അത് ചെയ്തു കഴിഞ്ഞപ്പം നമുക്ക് ഭാര്യയായി.
ഭാരവാഹനങ്ങൾ ഉൾപ്പെടെ ഇതുവഴി കടന്നുപോകുമ്പോൾ കാൽനട യാത്രക്കാർക്ക് സുരക്ഷാ ഭീഷണിയുള്ളതായും ഇവർ ചൂണ്ടിക്കാട്ടുന്നു.
സാധാരണക്കാരുടെ ഏരിയയാണ് ഈ അമ്പനാട് പ്രദേശം. സാധാരണ ഉള്ള ആളുകളുടെ യാത്ര വളരെ അധികമുള്ള ഏരിയ. അപ്പോൾ ഓട്ടോറിക്ഷയും ഭാരവണ്ടികൾ, വലിയ ഭാരവണ്ടികൾ വരെ ഇതിലേ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സുരക്ഷിതത്വം വളരെ ഉറപ്പാക്കേണ്ടതുണ്ട്. അത് വഴിയുടെ സുരക്ഷിതത്വം അതും ഒരുപോലെ ബാധിക്കുന്നതായതുകൊണ്ട് വഴി ഒന്ന് സേഫാകാനായിട്ട് അധികാരികൾ ശ്രദ്ധിച്ചാൽ വളരെ നന്നായിരിക്കും.
രണ്ടാഴ്ച മുമ്പ് പ്രദേശത്ത് ഒരു മരണമുണ്ടായപ്പോൾ മൃതദേഹം സംസ്കാര ചടങ്ങുകൾക്കായി കൊണ്ടുപോകുന്നതിന് പോലും വലിയ പ്രയാസം നേരിട്ടു. ഇരുപത്തിയൊൻപത് മുപ്പത്തിയൊന്ന് വാർഡുകളിലെ കൗൺസിലർമാർ അടക്കം ജനപ്രതിനിധികളെല്ലാം ഈ റോഡിന്റെ വിഷയത്തിൽ നിസ്സംഗത പുലർത്തുന്നതായി നാട്ടുകാർ ആരോപിച്ചു.
ഇനി അടുത്ത അടുത്ത ആഴ്ച ഒരു പ്രക്ഷോഭം ഉണ്ടാകും. മനുഷ്യർ എത്ര പേരോട് വീഴുന്നത് ഒരു വേറെ ഒരു മരണം ഉണ്ടായിട്ട് ഇവിടെ എന്ത് പ്രാണമാണ് അവിടെ ബോഡി കൊണ്ടുപോകാനായിട്ട്? അതുപോലെ ബുദ്ധിമുട്ടാണ്. രണ്ട് മൂന്ന് അനാസ്ഥയാണിത്. അഞ്ചു വർഷമായിട്ട് ഇത് റോഡ് ടാർ ചെയ്യുന്നില്ല. എത്ര ഫണ്ട് അനുവദിച്ച് അതനുവദിച്ചെന്ന് പറയുമ്പോ ഇവിടെ ഇവിടെ അതേ മുട്ടോളം വെള്ളം വരും, നടക്കാൻ പോലും പറ്റില്ല. ഈ വീട് വഴിയെല്ലാം വെള്ളം കയറിക്കൊണ്ടിരിക്കും.
റോഡിന്റെ ദുരവസ്ഥ പരിഹരിക്കാൻ വൈകിയാൽ പ്രത്യക്ഷ സമരവുമായി രംഗത്തിറങ്ങുമെന്നും നാട്ടുകാർ പറഞ്ഞു. Starvision news, Ettumanoor.